ഈ ഇറാൻ എന്തിനാണ് ഈ ആയുധ ശേഖരണം നടത്തുന്നത്? അത് ഇസ്രായേലിനെ തകർക്കൽ വലിയ ലക്ഷ്യമല്ല, അതൊക്കെ ബായി ബായിയാണ് എന്നർത്ഥം ധ്വനിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് അത് സൗദിയെ തകർക്കാനാണ്, ഇസ്ലാമിക രാഷ്ട്രങ്ങളെ തകർക്കാനാണ്. കാരണം ഓല പ്ലാനിങ്ങിൽ ഓല അജണ്ടയിൽപ്പെട്ടതാണ് ഈ പിന്നെ GCCയും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇസ്ലാമിക ഈ രാജ്യങ്ങൾ മുഴുവൻ അവരുടെ വരുതിയിൽ വരണം. അതേപോലെ തന്നെ അവർ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളി തകർക്കും.
ഇപ്പോൾ ഈ മീഡിയ സംവിധാനങ്ങൾ ശരിക്കും അള്ളാഹുന്ന വലിയ നിയമത്താണ്, പഴയകാലം പോലെയല്ല. അതിൽ നിന്ന് മാറി വലിയൊരു നിയമത്തിലാണ് ഇപ്പോൾ. ആ നിയമത്തിനെ ഉപയോഗിച്ചിട്ട് അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും ഇസ്ലാമിൻ്റെ പവിത്രതയെയും കേടുവരുത്താനുള്ള പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ അപകടമാണ്.
ഒരു ഒറ്റ മുസ്ലിം പള്ളി പോലും, വിശാലമായിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട പട്ടണമാണ് ടെഹ്റാൻ. ടെഹ്റാനിൽ ഒരു മുസ്ലിം പള്ളി പോലുമില്ല. എന്നാൽ ജൂത സിനഗോഗുകൾ, ജൂതന്മാരുടെ മദ്രസകൾ, അവരുടെ ദേവാലയങ്ങൾ, അതേപോലെ തന്നെ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ധാരാളക്കണക്കിന് ഇഷ്ടം പോലെ ജൂതന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഏത്? ഇറാൻ എന്നുള്ളത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള ഒരു യുദ്ധവും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മൊത്തം ലോകം അതിനെ നോക്കിക്കാണുന്നൊരു സമയമായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഒരു യുദ്ധ പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഷിയായിസത്തെ അരക്കെട്ടുറപ്പിക്കാനും അതിനൊരു വളർച്ച നൽകാനുള്ളൊരു പരിശ്രമം, അതിൻ്റെ ഒരു മറ പിടിച്ചുകൊണ്ട് ഷിയായിസത്തെ വെള്ളപൂശുന്ന ചില പരിശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇസ്ലാമിൻ്റെ മൊത്തത്തിലുള്ളൊരു സംരക്ഷകർ ഇവരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇതിൻ്റെ ഒരു ശരിയായൊരു നിലപാട് എന്താണ്?
സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നു. ചുരുങ്ങിയ ദിവസം എന്ന് പറയാനുള്ള കാരണം മാസങ്ങളും വർഷങ്ങളുമാണ് തമ്മാടി രാഷ്ട്രമായ ഇസ്രായേൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ഗസയിലും ഫലസ്തീനിലും ബോംബിടും മാസങ്ങളും വർഷങ്ങളുമാണ്. നേരെ മറിച്ച് അവർക്ക് ചെറിയൊരു അടി കിട്ടിയപ്പോൾ പെട്ടെന്നത് നിന്നു. ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഇറാൻ ഇസ്രായേലിന് നല്ലൊരു ആഘാതം കൊടുത്തു. ഇസ്രായേൽ തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങൾ, നമ്മളെപ്പോലുള്ള ആളുകൾ എല്ലാവർക്കും അതിൽ സന്തോഷമുണ്ട്. ഇസ്രായേൽ തകർന്ന് കാണണം, ആ ജൂതരാഷ്ട്രം മുസ്ലിമീങ്ങളുടെ മണ്ണ് പിടിച്ചെടുത്ത് മുസ്ലിമീങ്ങളെ കൊല്ലാകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന, തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കശാപശാലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന് നല്ലൊരു പണി കിട്ടിയപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഈ ഇറാനിട്ട ബോംബ് കൊണ്ട് തെല്ലവിയിലും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഏകദേശം 50,000-ത്തോളം ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. സന്തോഷമുണ്ട് നമുക്ക് കേൾക്കുമ്പോൾ, സന്തോഷം, വല്ലാത്ത സന്തോഷമുണ്ട്. ഇനി ഒരു നമ്മൾ കണ്ടതിനേക്കാളും കേട്ടതിനേക്കാളും വലിയ ആഘാതം അവർക്കുണ്ടാകട്ടെ, അവർക്ക് തിരിച്ചു വരാൻ വലിയ പ്രയാസമുണ്ടാകട്ടെ എന്നൊരു ആത്മാർത്ഥമായ ഒരു മുസ്ലിമിൻ്റെ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഈ ബോംബിട്ടപ്പോൾ ഈ ഇറാൻ്റെ ബോംബ് ഇസ്രായേലിനെ മാത്രമല്ല തകർത്തത്, ചില മുസ്ലിമുകളുടെ അഖീദയെയും തകർത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ഒരു തെമ്മാടി രാഷ്ട്രം, എല്ലാവിധ പിന്നെ നിയമങ്ങളും കാറ്റിൽ പറത്തി, അതേപോലെ തന്നെ യുദ്ധ നിയമങ്ങൾ, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ, അതിൽ പാലിക്കേണ്ട മര്യാദകൾ എല്ലാം കാറ്റിൽ പറത്തി. എത്രത്തോളം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പാവപ്പെട്ട മുസ്ലിമുകൾ, ഫലസ്തീനികളായ മുസ്ലിമുകൾ അവരുടെ അഭയാർത്ഥി ക്യാമ്പുകളിലും അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും പോയി പിന്നെ തകർക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകളെയാണ്, ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ ജീവച്ഛവം പോലെ ജീവിക്കുകയാണ്. പട്ടിണിയും പരിവട്ടവും പകർച്ചവ്യാധികളും അതേപോലെ തന്നെ വീട് ഒരു നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു രാജ്യം, ഈ രാജ്യം അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ തോന്നിവാസങ്ങളും ചെയ്യും. ഞങ്ങളാണ്, ഞങ്ങൾക്ക് എല്ലാ പിന്നെ കഴിവുകളുമുണ്ട്, എല്ലാത്തിനെയും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ അയോൺഡോമിൻ്റെ ഒക്കെ മഹത്വം എടുത്തു പറഞ്ഞ് വലിയ വലിയ വീമ്പിളക്കിയ ആളുകൾ ഇറാൻ്റെ രണ്ട് ബോംബാണ്ട് വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഈ ഊതി വീർപ്പിച്ച കുമിളകളും അതേപോലെ തന്നെ ഊതി വീർപ്പിച്ച ബലൂണും ചീട്ടുകൊട്ടാരങ്ങളായി എല്ലാം തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് അൽഹംദുലില്ലാ നമ്മൾ കണ്ടത്. ഞങ്ങൾക്ക് എല്ലാത്തിനും കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ. എന്നിട്ട് എന്താണ് ഇപ്പോൾ ഒരു കാരണം പറഞ്ഞത്? ഈ ഇറാൻ ആണവോർജം സൂക്ഷിക്കുന്നു, കണക്കിലധികം സൂക്ഷിക്കുന്നു, അത് ഭീഷണിയാണെന്ന്, ലോകത്തിന് ഭീഷണിയാണെന്ന് പറഞ്ഞിട്ടാണ്. സാധാരണ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അതാണ്. ഒരു രാജ്യത്ത് തകർക്കാൻ അമേരിക്ക ആകട്ടെ, ഈ വൻ ശക്തികളാകട്ടെ, രാജ്യങ്ങൾക്ക് നേരെ കുതിര കയറാൻ, അതിക്രമിച്ച് കയറാൻ പറയുന്നൊരു വർത്തമാനമാണ് നമ്മൾ കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. എന്നിട്ടിപ്പോൾ ഒരു 10-11 ദിവസമാണ് യുദ്ധം നടന്നത്. എന്തേ ആണവോർജം തകർത്തോ? ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അടി അങ്ങോട്ട് കിട്ടുന്ന കണ്ടപ്പോൾ പാവപ്പെട്ട ഫലസ്തീനികളിലേക്ക് ബോംബിടണ പോലെയല്ല എന്നവർ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു. അവർ പിന്നെ അപഹാസ്യരായി, അവരുടെ അടുത്ത് ഒന്നുമില്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞു. അൽഹംദുലില്ലാ, അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ പിന്നെ ഇവർ പറഞ്ഞ ഈ അണുവായുധം ഇല്ലാതാക്കാനോ തകർക്കാനോ ഒന്നും സാധിച്ചില്ല. അത് അമേരിക്കയുമായി ബന്ധപ്പെട്ടൊരു കളി നടത്തി ഇവർക്ക് പരിക്കിട്ടിപ്പം അല്ലാതെ നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇവിടെ നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയം, ഈ ഒരു സമയത്ത് മുസ്ലിമുകൾ സന്തോഷിക്കുന്നുണ്ട്, ഈ ഒരു ജൂതരാഷ്ട്രത്തിൻ്റെ തകർച്ചയിലും അവർക്ക് കിട്ടിയ പരിക്കിലും മുസ്ലിം സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പശ്ചാത്തല ഒരു കോണ്ടക്സ്റ്റിൽ നിന്നുകൊണ്ട്, ഭൂമികയിൽ നിന്നുകൊണ്ട് ഇറാനെയും ഷീസത്തെയും വെള്ളപൂശാനും മുസ്ലിമീങ്ങളുടെ മൊത്തം സംരക്ഷണം അവരാണ് ഏറ്റെടുക്കേണ്ടത്. ഈ അറബി രാജ്യങ്ങളും അതേപോലെ തന്നെ ഈ മുസ്ലിം രാജ്യങ്ങളൊക്കെ വെറും നോക്കുകുത്തികളാണ്. യഥാർത്ഥത്തിൽ മുസ്ലിമിൻ്റെ ഇസ്സത്തും മുസ്ലിമിൻ്റെ പ്രതാപവും ഈ അലി ഖാംനയിലും അതേപോലെ തന്നെ ഈ ഇറാൻ പരമോന്നത നേതാവിൻ്റെ അടുക്കലാണ്, അതേപോലെ തന്നെ ഇറാൻ്റെ കയ്യിലാണ്, ഇനി അവരിലാണ് പ്രതീക്ഷയുള്ളത് എന്നൊരു നരേഷനിലേക്ക് ഒരു കോണ്ടക്സ് ഒരു കാര്യം പോകുന്നുണ്ട്. വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ആരാണ് ഈ ഷിയാക്കൾ? എങ്ങനെയാണ് അവർ? അലുസുന്നയുടെ രാജ്യമായിരുന്നു ഇറാൻ.
അതേപോലെ തന്നെ അഹ്ലുസുന്നയുടെ പല രാജ്യങ്ങൾ ഈ ഷിയാക്കൾ പിന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ കാഫിറാക്കുന്ന ആളുകളാണ്. എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ അവരുടെ നല്ല താടിയും തലപ്പാവും അതേപോലെ തന്നെ അവരുടെ സ്ത്രീകളാണെങ്കിൽ നല്ല ഹിജാബൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മളൊരു ഇസ്ലാമിൻ്റെ വലിയ രൂപങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുകയാണ്. 1979 ഖുമൈനി ഇറാൻ ഇസ്ലാമിക വിപ്ലവം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിൻ്റെ ആളുകളാണ്. അതേപോലെ തന്നെ ഖുമൈനി ഇസ്ലാമിൻ്റെ നേതാവാണ്, ആയത്തുള്ള ഖുമൈനി അള്ളാഹുവിൻ്റെ ആയത്താണ്, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റൂഹാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്രവാദികളൊക്കെ പരിചയപ്പെടുത്താറുള്ളത്. ഇത്ര വലിയ അഥവാ ലക്ഷക്കണക്കിന് അഹ്ലുസുന്നയിൽപ്പെട്ട മുസ്ലിമീങ്ങളെ കൊല്ലുകയും ഇപ്പോൾ സിറിയ പിടിച്ചെടുക്കുന്ന ബഷാർ അൽ അസദും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവും ഇങ്ങനെയുള്ള ഈ നീചന്മാരായിട്ടുള്ള ആളുകൾ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത് ഈ അഹ്ലുസുന്നയുടെ രാജ്യം പിടിച്ചെടുക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ പിന്നെ ആയിരക്കണക്കിന് പള്ളികൾ തകർത്തെറിഞ്ഞ ആളുകളാണ്. ഈ പള്ളികൾ തകർത്തെറിഞ്ഞ മുസ്ലിങ്ങളെ കൊല്ലൽ അവർക്ക് പിന്നെ സുന്നത്തായി പഠിപ്പിച്ചത്. മുസ്ലിങ്ങളെ കൊല്ലുക എന്നുള്ളത് അവരുടെ പിന്നെ മതത്തിൻ്റെ ഭാഗമാണ്, ഷിയാക്കളുടെ മതത്തിൻ്റെ ഭാഗമാണ് അഹ്ലുസുന്നയെ കൊല്ലുക എന്നുള്ളത്, അഹ്ലുസുന്നയെ തകർക്കുക എന്നുള്ളത്. ഇത് സുന്നത്തായി പഠിപ്പിക്കുന്ന, ഇത് പിന്നെ വേണ്ട കാര്യമായി പഠിപ്പിക്കുന്ന ഈ ഷിയാക്കൾ എങ്ങനെയാണ് മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരാകുക? അപ്പോൾ ഈ പറയുന്നതും ഈ പടച്ചുവിടുന്നതൊക്കെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം സഹാബത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സഹാബത്തിനെ ലാ തസുബ്ബു അസ്ഹാബി, എൻ്റെ സഹാബത്തിനെ നിങ്ങൾ പഴി പറയാൻ പാടില്ല. ആ സഹാബത്തിൻ്റെ മഹത്വവും അവരിലൂടെയാണ് നമുക്ക് ദീന് കിട്ടിയത്. ആരെങ്കിലും സഹാബികളിൽ ഒരാൾ കാഫിറുണ്ടെന്ന് പറഞ്ഞാൽ ഓൻ കാഫിറാണ്, ദീനിന് പുറത്താണ്. ആ സഹാബത്തിന് അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട്. സഹാബത്തിനെ കുറിച്ച് ആളുകളില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, അവർ അധികാരമോഹികളാണ്, അവർ യുദ്ധം നടത്തി, അതുണ്ട് ഇതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഷിയാക്കളാണ് പലതും പടച്ചു വിട്ടിട്ടുള്ളത്. പലതും പടച്ചു വിട്ട് അവർക്കിടയിൽ സഹാബത്തിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും അതേപോലെ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനും ഷിയാക്കൾ, അബ്ദുല്ലാഹി ബിൻ സബേൻ്റെ നേതൃത്വത്തിലുള്ള ഷിയാക്കളാണ് ശ്രമിച്ചിട്ടുള്ളത്. അന്ന് മുതലേ ഉണ്ട്. ജൂതൻ്റെ സൃഷ്ടിയാണ്, വിഷബീജമാണ് ഈ ഷിയാക്കൾ. എന്നിട്ട് ഈ സഹാബത്തിനെ പരസ്പരം പിന്നെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളുകളെ സഹാബി റളിയല്ലാഹു അൻഹു വറളു അൻഹു, അള്ളാഹ് തൃപ്തിപ്പെട്ടവരാണ് എന്ന് പറയപ്പെട്ട സഹാബികളെ പിന്നെ അവരിലെ ഈ സഹാബികളിൽപ്പെട്ട ഒന്നാം റാങ്കുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, രണ്ടാം റാങ്കുകാരൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മൂന്നാം റാങ്കുകാരൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇവരുടെ പേര് കേൾക്കുമ്പോൾ, നമ്മൾ ഷൈത്താൻ്റെ പേര് കേൾക്കുമ്പോൾ ശപിക്കപ്പെട്ടവൻ ലഅനഹുല്ലാ എന്ന് പറയുന്ന പോലെ ഈ മൂന്ന് സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ ഷിയാക്കൾ, ഈ പറയപ്പെട്ട പരമോന്നത നേതാവ് അടക്കം അവരുടെ ആളുകളടക്കം അവർ ലഅനത്ത് ചെല്ലുന്നവരാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കേൾക്കില്ല, അത് അവരുടെ പിന്നെ തഖിയയുടെ ഭാഗമാണ്. പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കാണുന്നുണ്ട്, നമ്മൾ സുന്നി ഷിയ എന്ന് പറയണ്ട, നമ്മൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊക്കെ വലിയ പ്രസംഗമൊക്കെ പറയുന്നുണ്ട്. എത്രയാണ് ഇവരുടെ നേതാക്കന്മാർ, ഇവരുടെ പിന്നെ മുൻഗാമികളെ ലക്ഷക്കണക്കിന് ആളുകളെ ലോകത്ത് കൊന്നൊടുക്കിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഒരു ഫോട്ടോ നമുക്ക് പിന്നെ കാണാൻ സാധിക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്ന അബൂ ലുഅ്ലുഅത്ത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബഹി നമസ്കാരത്തിൽ നിസ്കരിക്കുന്ന സമയത്താണ് പിന്നെ വിഷം പുരട്ടിയ കടാര കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടിവയത്തിന് കുത്തി ശക്തമായി കുത്തി പരിക്കേൽപ്പിച്ച് അതിലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കുന്നത്. ഈ അബൂ ലുഅ്ലുഅത്തിനെ വലിയായി അദ്ദേഹത്തിൻ്റെ ജാറം എവിടെയുണ്ട്? ഇറാനിലുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജാറത്തിൽ ആൾക്കാർ വന്ന് കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ഫലകത്തിൽ എന്താ എഴുതിയിട്ടുള്ളത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശാപ പ്രാർത്ഥനയാണ്. അപ്പോൾ ഉമർ ബിൻ നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ഖലീഫയായിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുത്തിക്കൊന്ന ആ ശപിക്കപ്പെട്ടവൻ്റെ ജാറം എവിടെയുണ്ട്? ഇന്ന് ഇറാനിലുണ്ട്. ആരത് കൊണ്ടെടുക്കുന്നത്? ഈ പറയപ്പെട്ട ഈ പരമോന്നത നേതാവാണ് കൊണ്ടെടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് അവർ ഇസ്ലാമിൻ്റെ നേതാക്കന്മാരായി പരിചയപ്പെടുത്തണം. അപ്പോൾ എൻ്റെ സഹോദരന്മാർ അറിയാതെ അറിഞ്ഞോ, നമ്മളത് ഷെയർ ചെയ്യുന്നു, നമ്മളത് പറയും, നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ ശത്രുക്കളാണവർ എന്ന് മാത്രമല്ല സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കുറച്ച് ഷിയാക്കളുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ ഇമാം മഹദി വന്നിട്ടുണ്ടെങ്കിൽ, ഇമാം മഹദി പറഞ്ഞാൽ അവർ പറയുന്നത് ഇസ്ലാം പഠിപ്പിച്ച ഇമാം മഹദി അല്ല, അത് വേറെയാണ്. അവരുടെ മഹദി, അവർ കാത്തിരിക്കുന്ന അവരുടെ 12-ാമത്തെ ഇമാം വന്നിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുക്കൽ നിന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബക്കർ ഖബറൊക്കെ പിന്നെ മാന്തിയെടുത്ത് എന്നിട്ട് കുരിശിൽ തറച്ച് എന്നിട്ട് അവരോട് ചോദിക്കുമത്ര, നിങ്ങൾ എന്തിനാണ് അലിക്ക് അധികാരം കൊടുക്കാതിരുന്നത്? എന്നിട്ട് കത്തിച്ച് പുഴയിലൊഴുക്കും എന്നാണ് ഇവരുടെ വിശ്വാസം. അതിന് കാത്തിക്കാണ് അവർ. എന്ന് മാത്രമല്ല, സഹാബികളുടെ കൂട്ടത്തിൽ ഇവരുടെ പിന്നെ റിജാൽ ഖിഷി എന്ന് പറയുന്നവരുടെ പ്രധാനപ്പെട്ടൊരു ഗ്രന്ഥമുണ്ട്. അതിൽ പറയാണ്, അബൂ ജാഫർ പറയാണ്, ലൈഫായി നിർമ്മിത ഹദീസുകളുടെ കലവറയാണ്. ഒരുപാട് ലൈഫായ ഹദീസുകൾ ഇസ്ലാമിൻ്റെ പേരിൽ പിന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറയാണ്, കാനന്നാസു അഹ്ലി റിദ്ദ ബാദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ സലാസ, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ മൂന്നാൾ ഒഴികെ, അള്ളാഹു റസൂലിൻ്റെ സഹാബികളിൽ മൂന്നാൾ ഒഴികെ ബാക്കി എല്ലാവരും മുർത്തദുകളാണ്, കാഫറുകളാണ്. ഈ മൂന്നാൾ ആരാണെന്ന് ചോദിക്കപ്പെട്ടു. അപ്പോൾ മിഖ്ദാദ് ബിൻ അസ്വദും അബൂദർ ഗഫാറിയും സൽമാൻ ഫാരിസി, ഈ മൂന്ന് സഹാബികൾ ഒഴികെ ബാക്കി എല്ലാവരും കാഫിറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. റസൂലുള്ളാഹിൻ്റെ ഭാര്യ ആയിഷ ബി റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ്, കാഫിറത്താണെന്ന് അവരുടെ വിശ്വാസം. ഈ ഷിയാക്കൾ ഇതാണ് ഈ ഷിയായിസം, ഈ ഷിയായിസത്തിൻ്റെ നേതാവാണ് ഇന്ന്, അതിൻ്റെ ഏറ്റവും പരമോന്നത നേതാവാണ് ഈ പറയപ്പെട്ട അലി ഖാംനഈ. അദ്ദേഹത്തെയാണ് മുസ്ലിമുകളുടെ നേതാവായിക്കൊണ്ട്. എന്ന് മാത്രമല്ല, ഇവർ മക്കയും മദീനയും ഇവർ പിടിച്ചെടുക്കും.
ഇവരുടെ വരുതിയിൽ കൊണ്ടുവരും. ഇവർ ഈ ആയുധങ്ങളൊക്കെ ശേഖരിക്കുന്ന എന്തിനാണ്? ഓ അബ്ദുള്ള പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു വൈറലായ വീഡിയോ ഉണ്ട്. ഇത് എന്തിനാണ്? ഇത് ഇസ്രായേൽ ഓലെ ശത്രുവല്ല. ഇതാരാ പറയണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിൻ്റെയൊക്കെ എഡിറ്ററായിരുന്ന, അതേപോലെ തന്നെ മാധ്യമത്തിൻ്റെയൊക്കെ എഡിറ്ററായിരുന്ന, എഡിറ്റർ ബോർഡിലുണ്ടായിരുന്ന ഓ അബ്ദുള്ള പറയണം, നമ്മളാരും പറയണതല്ല. ഇപ്പം ഏറ്റവും അടുത്തുള്ള വൈറലായ വീഡിയോ ആണ്. ഇവരെന്തിനാണ് ഈ ഇറാൻ എന്തിനാണ് ഈ ആയുധ ശേഖരണം നടത്തുന്നത്? അത് ഇസ്രായേലിനെ തകർക്കൽ വലിയ ലക്ഷ്യമല്ല, അതൊക്കെ ബായി ബായിയാണ് എന്നർത്ഥം ധ്വനിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് അത് സൗദിയെ തകർക്കാനാണ്, ഇസ്ലാമിക രാഷ്ട്രങ്ങളെ തകർക്കാനാണ്. കാരണം ഓല പ്ലാനിങ്ങിൽ, ഓല അജണ്ടയിൽപ്പെട്ടതാണ് ഈ പിന്നെ GCCയും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ, ഇസ്ലാമിക ഈ രാജ്യങ്ങൾ മുഴുവൻ അവരുടെ വരുതിയിൽ വരണം. അതേപോലെ തന്നെ അവർ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളി തകർക്കും. ഇതൊക്കെ ഇവരുടെ മഹദി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, ഇവരുടെ ഒരു പിന്നെ ഗ്രന്ഥത്തിൽ കിതാബ് തൊഹാറ, ഒരു ഫിഖിൻ്റെ ഗ്രന്ഥം പരിചയപ്പെടുത്തുകയാണ്, തൊഹാറത്ത് ഏതൊക്കെയാണെന്ന്. അപ്പോൾ ആയത്തുള്ള ഖുമൈനിയുടെ പുസ്തകമാണത്, ആയത്തുള്ള ഖുമൈനിയുടെ പുസ്തകമാണ്. പിന്നെ ആയത്തുള്ള എന്ന് പറയാൻ പാടില്ല, ഖുമൈനി എന്ന പിന്നെ അവരുടെ നേതാവിൻ്റെ പുസ്തകം. അപ്പോൾ നജസ്സുകൾ എണ്ണിയപ്പോൾ 10 വിഭാഗമുണ്ട്. അതിൽ ഏതൊക്കെയാണ് നജസ്സുകൾ? അപ്പോൾ നജസ്സുകളായിട്ടുള്ള ആളുകളുണ്ട്, അതിൽ ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് അതിലില്ല കേട്ടോ, ഞാൻ പറയാം. സുബൈർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, ഇവർ നായയേക്കാളും പന്നികളെക്കാളും മോശപ്പെട്ടവരാണ്. ആലോചിച്ച് നോക്കണം. ഇവരുടെ ഈ ഇപ്പം ഇന്നുള്ള ആയത്തുള്ള പിന്നെ ഈ പിന്നെ പരമോന്നത നേതാവിൻ്റെ നേതാവ് അയാൾ എഴുതി വെച്ചതാണ് സഹാബികളെക്കുറിച്ച്. എന്നിട്ട് ഇവരാണ് പിന്നെ എന്ത് ഇസ്ലാമിൻ്റെ നേതാക്കൾ. അഹ്ലുസുന്നയെ കൊല്ലുന്നത് പുണ്യകർമ്മം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. സുന്നികളെ കൊല്ലുന്നത്. അതുകൊണ്ട് ലക്ഷക്കണക്കിന് സുന്നികളെ ഇവർ പിന്നെ ഈ പിന്നെ സിറിയയിലും അതേപോലെ തന്നെ ഇറാനിലും ഒക്കെ ലക്ഷക്കണക്കിന് സുന്നികളാണ് പല കാലങ്ങളായിക്കൊണ്ട് അവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പോൾ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതികളാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അവരുടെ അടുത്ത് ചർച്ച, കർബലയാണോ കാബയാണോ ഏറ്റവും പുണ്യം? അപ്പോൾ കാബയേക്കാൾ എത്രയോ പുണ്യമാക്കപ്പെട്ട സംഗതിയാണ് കർബല, ഇറാനിലെ കർബല. നിങ്ങൾക്കറിയോ, പിന്നെ ഇറാനിലെ ഇവരുടെ പിന്നെ ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള ഇറാൻ്റെ പിന്നെ അവരുടെ തലസ്ഥാനമായിട്ടുള്ള കേന്ദ്രത്തിൽ ഒറ്റ മുസ്ലിം പള്ളി പോലുമില്ല. ടെഹ്റാനിൽ ഒരു ഒറ്റ മുസ്ലിം പള്ളി പോലും, വിശാലമായിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട പട്ടണമാണ് ടെഹ്റാൻ. ടെഹ്റാനിൽ ഒരു മുസ്ലിം പള്ളി പോലുമില്ല. എന്നാൽ ജൂത സിനഗോഗുകൾ, ജൂതന്മാരുടെ മദ്രസകൾ, അവരുടെ ദേവാലയങ്ങൾ, അതേപോലെ തന്നെ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ധാരാളക്കണക്കിന് ഇഷ്ടം പോലെ ജൂതന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഏത്? ഇറാൻ എന്നുള്ളത്. ഇറാൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പിന്നെ ഹദീസിൽ പറയുന്നുണ്ട്, മസീഹ് ദജ്ജാലിൻ്റെ കൂടെ വരുന്ന പിന്നെ ആ ജൂതന്മാരെ അലൈഹിമുത്തോ അലിസ, ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച മേൽമുണ്ട് ധരിച്ച ജൂതന്മാരെന്ന് പറയുന്നുണ്ട്. അത് ഈ ഇറാനിൽ നിന്ന് വരാനിരിക്കുന്നത്. അവിടെ അവർ കാത്തിക്കാണ് മസീഹ് ദജ്ജാൽ, ലോകത്തിൻ്റെ ശത്രുവായ മസീഹ് ദജ്ജാലിനെ അവർ കാത്തിക്കാണ്, മസീഹ് ദജ്ജാലിൻ്റെ കൂട്ടാളിയാകാൻ വേണ്ടി, സംഘബലം കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇറാനാണ്, ഇറാനിലെ പ്രദേശമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ രണ്ട് ശത്രുക്കൾ, ഇസ്ലാമിൻ്റെ രണ്ട് ശത്രുക്കൾ ഏറ്റുമുട്ടിയപ്പോൾ അതിൽ പിന്നെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ ജൂതന്മാരായിട്ടുള്ള ആളുകൾ. ഈ ഇറാനെ പോലും ഇപ്പോൾ ആക്രമിച്ചിട്ടുള്ളത് ന്യായമില്ലാതെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ആങ്കർ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ ഈ യുദ്ധം എന്നുള്ളത് അത് വല്ലാത്ത പ്രയാസമുള്ള കാര്യം. അത് അവരെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കും. ഏതായിരുന്നാലും പണ്ഡിതന്മാരായ ആളുകൾ പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ നരിബുല്ലാലിമീൻ ബില്ലാലിമീൻ, പടച്ചോനെ അക്രമികളെ അക്രമികളെ കൊണ്ട് ആക്രമിച്ചുകൊണ്ട് തന്നെ തകർക്ക്. അതാണ് അവിടെ കണ്ടത്. ഹറമുകളിലെ പ്രാർത്ഥനയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന പടച്ചോനെ അക്രമികളെ അക്രമികളെ കൊണ്ട് തന്നെ അടിച്ച് തകർക്ക്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കണ്ടത്. കുറച്ചും കൂടിയൊക്കെ തകരേണ്ടതുണ്ടായിരുന്നു ഇസ്രായേൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്.
ഇത്ര വലിയൊരു അപകടം ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില ആളുകളുടെ സ്റ്റാറ്റസൊക്കെ കണ്ടാൽ ഈ നേരത്തെ പറയപ്പെട്ട ചില രാഷ്ട്ര നേതാക്കന്മാരുടെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ നല്ല BGM ഒക്കെ കൊടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്.
അതെ.
ശരിക്കും എത്ര വലിയ അപകടമാണത്.
സത്യത്തിലേ ഈ അറബിയിലൊരു ആപ്തവാക്യമുണ്ട്, അന്നാസ് അഴുതാവുമാ ജഹിലു എന്നാണ്. അറിയാത്തതിൻ്റെ ശത്രുക്കളാണ് ശരിക്കും മനുഷ്യർ. ഇപ്പോൾ ഇത്രത്തോളം അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നൊരു സംഗതിയാണ് ഇതെന്ന് സാധാരണക്കാർക്ക് അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പ്രാമാണികമായി അല്ലെങ്കിൽ വസ്തുതാപരമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യാണ്, അതിനൊക്കെ ഒരു ശത്രുതാ മനസ്സോടെ കാണുകയാണ്. അത് ശരിക്കും എന്ത് ചെയ്യണം, തിരുത്തണം.
അതെ, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇസ്രായേലിൻ്റെ ആൾക്കാരാണ്, അതെ, ജൂതരാഷ്ട്രത്തിൻ്റെ അതിന് ശാപ കുത്താണ് നമ്മൾ.
കാരണം അതെ, അങ്ങനെ അതെ അതെ അതല്ല ഇവിടെ, അതായത് നമ്മളെ മനസ്സിനെ ഇത്തരത്തിൽ രോഗം ബാധിച്ചിട്ടുണ്ട്, അത് അറിവ് എന്ന മരുന്ന് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
അതാണ് സങ്കടം.
രണ്ടാമത്തെ ഇപ്പോൾ ശുറൈഹ് സലഫി ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഒരു പിതാവ് പുത്ര ബന്ധത്തിലൂടെയാണ് ഇപ്പോൾ ഇത് പോണത്. അതായത് ബാപ്പിയും മകനും തമ്മിൽ ഒരു അസ്വാരസ്യം ഉണ്ടെന്ന് കാണിക്കുക, പിന്നെ ഇനി ഓരോ ബന്ധം എന്തായാലും ശരിക്കും കൊണ്ടുപോയിക്കോളും എന്നുള്ള ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ, ജൂതനും ഷിയാക്കളും തീർച്ചയായും.
അതെ. മറ്റൊന്ന്, പിന്നെ ഇപ്പോൾ ഈ മീഡിയ സംവിധാനങ്ങൾ ശരിക്കും അള്ളാഹുന്ന വലിയ നിയമത്താണ്, പഴയ കാലം പോലെയല്ല.
അതിൽ നിന്ന് മാറി വലിയൊരു നിയമത്തിലാണ് ഇപ്പോൾ. ആ നിയമത്തിനെ ഉപയോഗിച്ചിട്ട് അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും ഇസ്ലാമിൻ്റെ പവിത്രതയെയും കേടുവരുത്താനുള്ള പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ അപകടമാണ്. ഈ നിയമത്തിനെ പറ്റി നാളെ അള്ളാഹു ചോദിക്കുന്നതാണ്. നമ്മൾ അനുഭവിച്ച എല്ലാ നിയമത്തിനെ പറ്റി ചോദിക്കും. അപ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും ഇസ്ലാമിൻ്റെ പവിത്രതയെയും നഷ്ടപ്പെടുത്തും വിധം ഇത്തരം ഇടപെടലുകൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ആരെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നത് നമ്മളിവിടെ നിന്ന് തിരിച്ചറിയണം. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ ഇതിങ്ങനെ വലിയ ഒരു പിന്നെ ആത്മീയത കൊടുത്ത് കൊണ്ടുവരുമ്പോൾ മറ്റൊരു ഭാഗത്ത് നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ, മുസ്ലിയാക്കന്മാർ എന്ത് ചെയ്യുന്നു? അവർ ജൂത ആശയങ്ങളുടെ സേവകരായി തന്നെ തുടരുകയാണ്. പല വിഷയങ്ങളിലും സേവകരായി തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച നടത്തിയ ജാറങ്ങളെടുക്കുക, അത് അവരിൽ നിന്ന് കിട്ടിയതാണ്. അതുപോലെ പല ആഘോഷങ്ങൾ, ഈ ആണ്ടാഘോഷങ്ങൾ, മീലാദാഘോഷങ്ങൾ പോലെ, അതേപോലെ തന്നെ ഈ പല നിലക്കുള്ള ഇപ്പോൾ മുഹറം വരാൻ പോകണം അതിൻ്റെ ഭാഗം, ഇങ്ങനെ പല ആഘോഷങ്ങൾ.
ഷിയാ ആശയങ്ങളുടെ
അതുപോലെ ഈ ഇറാൻ അടക്കമുള്ള ഷിയാക്കൾ കൊണ്ട് നടക്കുന്ന പല സന്ദർശന കേന്ദ്രങ്ങൾ, ഇപ്പോൾ നജഫ് പോലെയുള്ള സന്ദർശന കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ സമസ്തക്ക് വലിയ പിന്നെ സിയാറ കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവരെ സേവിക്കുന്ന ഒരു പണിയും ഇതിൻ്റെ ഉള്ളിലൂടെ, ഇപ്പം ഈ അദ്വൈത അവതാരവാദങ്ങളൊക്കെ ഇത് അവരിന്ന് വന്ന സംഗതിയാണ്. അപ്പോൾ ഇങ്ങനത്തെ സേവകരും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലൂടെ നമുക്കിടയിലൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവരൊക്കെ മഹത്വവൽക്കരിക്കപ്പെടും. ഇസ്ലാം വളരെ കൊട്ടിയടച്ചൊരു സംഗതിയാണ് ഇത് മഹത്വവൽക്കരിക്കുക. ഇപ്പോൾ മുമ്പ് ഈ സിൻവാർ എന്ന് പറയുന്ന ഒരാളെ വിഷയം, സിൻവാറിൻ്റെ വടി, ചരിത്രത്തിൽ മറ്റൊരു വടി കഴിഞ്ഞു പോയിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി എന്ന് പറഞ്ഞ് പ്രബോധനത്തിൽ ഈ സിൻവാറിൻ്റെ ഫോട്ടോ വെച്ച് സിൻവാറിൻ്റെ വടി, യഹിയാ സിൻവാറിൻ്റെ വടി എന്നും പറഞ്ഞിട്ട് വലിയ സംഗതി വന്നു.
യഹിയ.
ഇപ്പോൾ ഈ ഇറാൻ നേതാവിനെ പ്രവാചകൻ്റെ സ്ഥാനത്ത് ഉയർത്താൻ നോക്കുകയാണ്. ഒരു ഇസ്ലാമിൻ്റെ പ്രവാചകൻ എന്ന രൂപത്തിലേക്ക് മഹത്വവൽക്കരിച്ചു കൊണ്ടുപോകുന്ന വലിയൊരു അപകടം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ശരിക്ക് അഹ്ലുസുന്നക്കെതിരെയുള്ള വലിയ കുത്താണ്, അഹ്ലുസുന്നക്കെതിരെയുള്ള വലിയ മുറിവേൽപ്പിക്കലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ തിരിച്ചറിഞ്ഞത് നമുക്ക് പരലോക രക്ഷയ്ക്ക് ആവശ്യമാണ്. നമ്മുടെ ദഅവത്തും കാര്യങ്ങളൊക്കെ പ്രാമാണികമായി അതിൻ്റെ വഴിയിലൂടെ പോകണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും മറ്റൊക്കെ അനിവാര്യ ഘട്ടങ്ങളിൽ വേണം. അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് എത്തുക എന്നതാണ് വിശ്വാസികൾ എപ്പോഴും കൈക്കൊള്ളേണ്ടത്.
ഓക്കെ, ക്ലിയറാണ് രണ്ട് സൈഡും.